ഒരു രക്ഷയില്ല, നല്ല വെയിറ്റ് ഉണ്ട്. അമ്മേലെ എനിക്ക് ഉണ്ടാക്കാൻ അറിയാമേലേ. അമ്മ അമ്മ ഓടി വന്നേ ഓടി വന്നേ. ഞാൻ ചോദിച്ചപ്പോ എന്താ കുട്ടികൾക്ക് ഇഷ്ടംപോലെ ബോക്സ് ഉണ്ട്. ഹേ ഗൈസ്, നമ്മൾ അങ്ങനെ ഒരു സ്ഥലം വരെ പോവുകയാണ് കേട്ടോ. ക്രിസ്മസ് ഒക്കെ വരാൻ പോകല്ലേ, ഇനി കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ. കുറേ ദിവസമായി ഞാൻ വൈൻ ഉണ്ടാക്കിയാലോ വൈൻ ഉണ്ടാക്കിയാലോ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറേ യൂട്യൂബ് വീഡിയോ ഒക്കെ കണ്ടിട്ട് എങ്ങനെ ഉണ്ടാക്കണമെന്നൊന്നും എനിക്കറിയത്തില്ല. ജീവിതത്തിൽ ഇതുവരെ ഈ പറയണ വൈൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പോൾ കുളമൊന്നും അറിയില്ല. പക്ഷെ അതിൻ്റെ സാധനങ്ങളൊന്നുമില്ല. ഈ നല്ല മൂടിയുള്ള അടപ്പനുള്ള ഭരണി പോലത്തെ സംഭവത്തിലല്ലേ ഇത് കെട്ടി വെക്കേണ്ടത്. ഭരണി ഒന്നുമില്ല വീട്ടിൽ. അപ്പം അങ്ങനെ ഒരു ഭരണി സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. എന്തോ ഗൈസ് ഗൈസ് അപ്പൊ Kunjappan ഉം അച്ഛനും കാറി കയറി ഇരിപ്പുണ്ട്. എന്തോ പറ ഗൈസ്.
എനിക്ക് അമ്മ മൈക്ക് തന്നില്ല.
ഞാൻ മൈക്ക് ഇവിടെ കുത്തിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് അമ്മ മൈക്ക് തന്നില്ലെന്ന് നിങ്ങളോട് പരാതി പറയാനാണ്.
ഓക്കെ,
ദേ നോക്കിക്കേ, നമ്മള് അറിയാണ്ട് തന്നെ മൂന്നൊരു റെഡ് ഇട്ട് കേട്ടാ. ഞാനൊരു മെറൂൺ പോലെ, എന്നാലും റെഡ് ആയിട്ട് നമുക്ക് കണക്ക് കൂട്ടാം. ക്രിസ്മസിന്റെ സാധനങ്ങൾ വാങ്ങിക്കാൻ പോണത് നമ്മൾ അറിയാതെ തന്നെ മൂന്ന് പേര് റെഡ് ഇട്ട് അല്ലേ കുഞ്ഞിപ്പാ?
അതെ, ക്രിസ്മസിന്റെ
അതെ, Red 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 മൂന്ന്
Z Z Z.
നമ്മൾ മേടിക്കാൻ പോകുന്ന മുന്തിരി റെഡാണ് ഗൈസ്.
റെഡ്. മുന്തിരി റെഡ് ആണോ? മുന്തിരി ആ ഒരു ഒരു
മുന്തിരി മുന്തിരി അതൊന്നുമല്ല, മുന്തിരി പപ്പ.
പർപ്പിൾ. മുന്തിരി റെഡ് ഒന്നുമല്ല, മുന്തിരി പർപ്പിളാണത്, പർപ്പിളാണത്.
ശരി.
അങ്ങനെ ഞങ്ങൾ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലേക്കാണ് പോയത് കേട്ടോ. അവിടെ നമുക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും കിട്ടും എന്നൊരു വിശ്വാസത്തിലാണ് പോയത്. ചെന്ന് കയറിയപ്പോ തന്നെ നേരെ പോകാനുള്ളതിന് Kunjappan നേരെ ലെഫ്റ്റിലോട്ടാണ് കേട്ടോ പോയത്. അവിടെ കുറച്ച് ടോയ്സ് ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. ഇങ്ങനെ തത്തി തത്തി താറാവ് നടക്കുന്ന പോലെ നടക്കുകയാണ്. ഞാൻ പുറകെ ഓടി ചെന്ന് കേട്ടോ. കുഞ്ഞെ, നമ്മൾ വന്നെന്തിനാ ക്രിസ്മസിന്റെ സാധനങ്ങൾ വാങ്ങിക്കാനാ, ഇങ്ങോട്ട് പോരെന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ട് പോകുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ ഫോറം മാളിൽ പോയപ്പോ മൂന്ന് കാറിന്റെ ഒരു സെറ്റ് ഞാൻ വാങ്ങിച്ചു കൊടുത്തെന്ന് പറഞ്ഞില്ലായിരുന്നോ? അപ്പൊ ഇനി എന്തായാലും കുറച്ച് നാളത്തേക്ക് ടോയ്സ് ഒന്നും വാങ്ങിക്കണ്ട. വാശി പിടിച്ചാൽ ഞാൻ ഒട്ടും വാങ്ങിച്ചു കൊടുക്കില്ല ഗൈസ്. അപ്പൊ എന്താണെങ്കിലും അടുത്ത മാസം അവന്റെ ബർത്ത്ഡേ ആണ്, ജാനുവരി ഇരുപത്തി ആറാം തീയതി. Kunjappan അഞ്ച് വയസ്സാവാൻ പോവാണ്. എന്റെ പൊന്നെ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എത്ര പെട്ടെന്നാണ് പിള്ളേര് വലുതാകുന്നത്, അല്ലെങ്കിൽ ഈ സമയം കടന്നു പോകുന്നത് അല്ലേ. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് തീർന്നതേ നമ്മൾ അറിഞ്ഞില്ല. അപ്പൊ ദേ അങ്ങനെ നമ്മുടെ സബ്സ്ക്രൈബർ ചേച്ചിയാണ്. ആ ചേച്ചിയുടെ മോള് Kunjappan ന്റെ വീഡിയോ എപ്പോഴും കാണാറുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ അവിടെ നിന്ന സ്റ്റാഫ് ചേച്ചിമാർക്ക് കുറെ പേർക്ക് നമ്മൾ അറിയായിരുന്നു. അപ്പൊ Kunjappan ആണെങ്കിൽ ബോക്സ് സാധനങ്ങൾ ഓരോന്നൊക്കെ ഇങ്ങനെ തപ്പി തപ്പി നടക്കുകയാണ്. ഞാനും ചേട്ടനും ആണെങ്കിൽ ഭരണിയാണ് തപ്പുന്നത്. നമുക്ക് ഈ വൈൻ റെഡിയാക്കി ഒഴിച്ച് കെട്ടി വെക്കണ്ടേ, ചീത്തയാവാണ്ട് കെട്ടി വെക്കണ്ടേ. അതിന് പറ്റിയ ഒരു ചില്ല് ഭരണിയൊന്നും കിട്ടിയില്ല. അവസാനം ഒരു ചില്ലിന്റെ ഭരണിയാ കിട്ടിയത്. സാധാരണ നമ്മൾ മറ്റേ അച്ചാറും സാധനങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന ഭരണിയില്ലേ, ട്രഡീഷണൽ ഭരണി, ആ ഭരണി കിട്ടിയില്ല. വില നോക്കിയപ്പോ ഇതിനെന്തോ ഇരുന്നൂറ്റി എൺപത് രൂപ, ഇരുന്നൂറ്റി എൺപത്തി എട്ട് രൂപയായിരുന്നേ. ഇതൊരു രണ്ട് ലിറ്ററൊക്കെ ഇതിൻ്റെ അകത്ത് കൊള്ളുള്ളൂ. അപ്പൊ ഞാൻ ആ ചേച്ചിനോട് ചോദിച്ചു, അപ്പൊ വലുതുണ്ട് അഞ്ച് ലിറ്ററിന്റെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതിന് അഞ്ഞൂറ് രൂപ എന്താണ്ടായിരുന്നു. അങ്ങനെ അത് വാങ്ങിച്ചു. അപ്പൊ ചേട്ടനാണെങ്കിൽ എടി ഈ ഗ്ലാസ് വാങ്ങിച്ചാലോ? ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട, ഈ ഗ്ലാസ് ഒന്നും വേണ്ട, പിന്നെ എപ്പോഴെങ്കിലും മേടിക്കാം. ആ സമയത്ത് എനിക്ക് എന്തോ മൂഡില്ല. വേറൊന്നുമല്ല, സാധനങ്ങളെല്ലാം കൂടി വാങ്ങിച്ചു വരുമ്പോ എത്ര രൂപയാവുമെന്ന് അറിയില്ലല്ലോ. അപ്പൊ ഈ ക്യൂട്ട് ക്യൂട്ട് ഗ്ലാസ് കണ്ടിട്ട് ഭയങ്കര കൊതി വന്നായിരുന്നു. നമുക്ക് പിന്നെ വാങ്ങിക്കാം. അതായത് മുന്തിരി കെട്ടി ഒരു പത്തിരുപത്തൊന്ന് ദിവസം നമ്മൾ വൈൻ ഇങ്ങനെ കെട്ടി വെക്കണമല്ലോ, അത് കഴിഞ്ഞ് നമുക്ക് വാങ്ങിക്കാം. Kunjappan നെ നോക്കിയപ്പോ ദേ ബലൂണിന്റെ അടുത്ത് പോയി നിൽക്കുകയാണേ. Kunjappan ന് ഭയങ്കര ക്രേസ് ഉള്ള സാധനങ്ങളാണ് ഈ ബലൂൺ, ഇട്ടാപ്പൊട്ടി, തോക്കുകൾ. എത്ര തോക്ക് കിട്ടിയാലും മതിയാവൂല. അപ്പൊ ആ ചേച്ചി വലിയൊരു അഞ്ച് ലിറ്ററിന്റെ കുപ്പി കൊണ്ടുവന്ന് ഭരണി കൊണ്ടുവന്ന് തന്നു. അവനോടൊന്നും ഞാൻ പിറക്കരുതെന്ന് പറഞ്ഞിട്ടും ടോയ്സ് ഒന്നും വാങ്ങിച്ചു തരില്ല, പിന്നെ വാങ്ങിക്കുള്ളൂ, ഇപ്പൊ വാങ്ങിക്കേണ്ട, വാശി പിടിക്കേണ്ടെന്ന് പറഞ്ഞിട്ടും അവൻ ഓരോന്ന് പിറക്കി നടക്കുന്നുണ്ട് ഗെയ്സ്. അപ്പൊ എന്താ കഴിക്കണ സാധനം എടുക്കണതിന് കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കഴിക്കുന്ന സാധനമൊക്കെ എടുക്കുകയാണേ. അപ്പൊ ദേ സ്പൈസസ് കണ്ടില്ലേ, ഏലക്ക ഉണ്ട്, ഗ്രാമ്പൂ, കറുവപ്പട്ട, ഗോതമ്പ്, ഈ വൈനിൽ നമ്മൾ ഇടേണ്ട സാധനമാണ്. അപ്പൊ ഞാൻ ആ കുപ്പിന്ന് അളന്ന് വാങ്ങിക്കാന്ന് വിചാരിച്ചു. വലിയ വലിയ ഭരണിയിൽ ഇരിക്കുന്ന കണ്ടില്ലേ. പിന്നെയാണ് ആ ചേച്ചി പറഞ്ഞത് കുഞ്ഞു കുഞ്ഞു പാക്കറ്റുകളായിട്ട് അതുണ്ടെന്ന്. എങ്കിൽ അതല്ലേ നല്ലത്, ചേച്ചി പാക്കറ്റായിട്ട് എടുത്തോന്ന് പറഞ്ഞിട്ട് പാക്കറ്റ് വാങ്ങിച്ചു. അപ്പൊ ദേ കുഞ്ഞപ്പനാണെങ്കിൽ ഉണ്ടല്ലോ ആ ഒരു വണ്ടി എടുത്ത് ട്രോളി എടുത്തോണ്ട് വന്നിട്ട് അവന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഉന്തിക്കൊണ്ട് നടക്കാൻ, ഇങ്ങനെ സൂപ്പർ മാർക്കറ്റിലാണെങ്കിൽ പ്രത്യേകിച്ച്. അപ്പൊ ഇങ്ങനെ ഓരോ സാധനങ്ങളും എടുത്ത് ഇടുന്നുണ്ടേ. അപ്പൊ ഞാൻ കാണുന്നുണ്ട് ഇവൻ ഓരോന്ന് എടുത്തിടുന്നത്. തണുത്ത് വിറച്ച് നിൽക്കുകയാണ്. ഞാൻ അവിടെ ആ ഒരു ഭാഗത്ത് മാത്രം എ സി വെച്ചിട്ടുണ്ടേ. മൊത്തത്തിൽ എ സി ഇല്ല, ഈ ഒരു ഭാഗത്ത് മാത്രം എ സി ഉണ്ട്. പിറക്കണ്ടെന്ന് പറഞ്ഞാൽ അവൻ കേൾക്കൂല. അപ്പൊ ഞാൻ ഓർത്ത് എന്തായാലും അവൻ പിറക്കിക്കോട്ടെ, ബില്ല് ചെയ്യുന്ന സമയത്ത് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ അതിൻ്റെ അകത്ത് എടുത്ത് മാറ്റിയാൽ മതിയല്ലോ. അപ്പൊ Kunjappan പിറക്കിയ സാധനങ്ങളൊക്കെ ആ ട്രോളിയുടെ ഉള്ളിൽ കിടപ്പുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോ എന്നെ വിളിച്ചിട്ട് അമ്മ ദൈവമേ ഓടി വാ അമ്മേ, ഇവിടെ വളയും മാലയും കമ്മലൊക്കെ ഉണ്ടമ്മ എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് കാണിച്ചു. ആ കാര്യത്തിൽ എന്തായാലും എനിക്ക് സന്തോഷമായി. അവൻ എന്നെ വിളിച്ച് കാണിച്ചല്ലോ, അതൊക്കെ അമ്മയുടെ സാധനങ്ങളാണെന്ന് അവന് മനസ്സിലായി. അത് കഴിഞ്ഞ് നോക്കുമ്പോഴേ അവിടുത്തെ ചേട്ടനെ സോപ്പിട്ട് ജെംസ് വാങ്ങിക്കാൻ നിൽക്കുകയാണേ. കുപ്പികളിൽ നിറയെ മറ്റേ ഫ്രൂട്ട്സും നട്ട്സും ഫ്രൂട്ട്സ് ഡ്രൈ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ നിറച്ച് വെച്ചിരിക്കുകയാണല്ലോ. അപ്പൊ അവൻ അതിൻ്റെ അകത്തുനിന്ന് സെലക്ട് ചെയ്തിട്ട് എനിക്ക് ജെംസ് മതി എന്ന് പറഞ്ഞിട്ട് തൂക്കി തൂക്കി ആ ചേട്ടനെ കൊണ്ടൊരു കവറിൽ അതെന്താ പറയാ സീൽ ചെയ്യിപ്പിച്ച് പാക്കറ്റാക്കിയൊക്കെ വാങ്ങിച്ചെടുത്ത് കേട്ടോ. അപ്പൊ ഞാൻ പറയടാ അമ്മയ്ക്ക് ആടാ രണ്ടെണ്ണം താടാ. അയ്യോ ഇത് കവർ ആ ചേട്ടൻ സീൽ ചെയ്ത് വെച്ചേക്കുവാ, ഇതിപ്പോ പൊട്ടിക്കാൻ പറ്റത്തില്ല, വീട്ടിൽ ചെന്നാലേ പൊട്ടിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അതും കൊണ്ട് പോയി. എന്റെ പിന്നെ ഭരണി സാധനങ്ങളും എല്ലാ സാധനങ്ങളും വാങ്ങിച്ചു, പഞ്ചസാര എല്ലാം വാങ്ങിച്ചു. ഭയങ്കര വെയിറ്റ് ആയിരുന്നു ആ ട്രോളിക്ക്. ഞാൻ ഒരു വിധത്തിലാണ് അത് വളച്ചെടുത്തത്. അങ്ങനെ ദേ ഭയങ്കര ശുഷ്കാന്തിയാണ് ബില്ലടിക്കാൻ വേണ്ടി. അപ്പൊ നോക്കിയപ്പോ ഒരു കിൻഡർ ജോയ് കണ്ടില്ലേ, ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചത് നിങ്ങൾ ശ്രദ്ധിച്ചോ ആവോ. കിൻഡർ ജോയ് ഒന്നും വേണ്ടെന്ന് ഞാൻ പറഞ്ഞു, ഓൾറെഡി അതും ഇതുമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഒരു രക്ഷയില്ല, നല്ല വെയിറ്റ് ഉണ്ട്. ആ ഭരണിയുടെ വെയിറ്റ് ആണ് ഗൈസ്, നല്ല ചില്ലിന്റെ ഭരണിയാണ് ഗൈസ്. എന്നെ ഇവിടെ മഴയത്ത് മുന്തിരി മേടിക്കാൻ നിർത്തിയിട്ട് അച്ഛനും മകനും കൂടി മഴ കൊള്ളാണ്ട് കടയുടെ അടിയിൽ പോയി നിൽക്കാണ് ഗൈസ്. മൂന്ന് കിലോ മുന്തിരിയാ വാങ്ങിച്ചേക്കണേ. മുന്തിരി വാങ്ങിച്ചിട്ടുണ്ട്. എന്താവും എനിക്കറിയാൻ മേലെ, എനിക്ക് ഉണ്ടാക്കാൻ അറിയാൻ മേലേ. ഞാൻ നോക്കാം, അറിയാൻ മേലെങ്കിലും എന്തോ നമ്മളിങ്ങനെയൊക്കെയല്ലേ പഠിക്കണത്. ഇപ്രാവശ്യം ഉണ്ടാക്കി അടുത്ത പ്രാവശ്യം ഇതിൽ നല്ലോണം നമുക്ക് ഉണ്ടാക്കാം അല്ലെ.
ഫുഡിന്റെ അവിടെ പോയിട്ടുണ്ട്.
മുന്തിരി വാങ്ങിക്കാൻ നിന്നപ്പോ നല്ല മഴ പെയ്ത് കേട്ടോ.
അതെ.
അയ്യോ പെട്ടുപോയോ എന്ന് വിചാരിച്ച് പേടിച്ച് നിൽക്കായിരുന്നു. അങ്ങനെ ദേ ആ വലിയ മഴയില്ല, എന്നാലും അത്യാവശ്യം മഴ ഉണ്ടായിരുന്നു ഗൈസ്. അപ്പൊ ദേ നമ്മൾ കാറിൽ കയറി നേരെ അടുത്തുള്ള ബേക്കറിയിലോട്ടോ ഒരു റെസ്റ്റോറന്റിലോട്ടാ പോയത്. ഉച്ചയൊക്കെ ആയി കേട്ടോ, താമസിച്ചു. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, അവിടെ നമ്മൾ ഓരോന്ന് തിരക്കി പിടിച്ച് അളന്ന് തൂക്കി എടുത്ത് ബില്ലൊക്കെ അടിച്ച് വന്നപ്പോ ഒരു നേരമായി. അപ്പൊ എരമല്ലൂർ തന്നെയാണ്, നമ്മളെ വീടിന്റെ അടുത്ത് തന്നെയാണ്. അവിടെ ഒരു അടിപൊളി ബേക്കറി ഉണ്ട് ഗൈസ്. നമ്മൾ മിക്കപ്പോഴും അവിടെയാ പോണത്. അതിപ്പോ ഒരു റെസ്റ്റോറന്റ് പോലത്തെ സെറ്റപ്പാണ്, ബേക്കറിയിൽ നിന്നൊക്കെ പുരോഗമിച്ചു. അപ്പൊ ഞാൻ ചെന്ന് എൻ്റെ റായൊക്കെ ഞാൻ എന്തിനാണ് റാ വെച്ചതെന്ന് എനിക്കറിയില്ല. എന്തോ ഒരു ഇതിന് പെട്ടെന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ റാ എടുത്ത് വെച്ചതാണ് കേട്ടോ. പക്ഷെ അത് കൊള്ളത്തില്ല. നോക്കിക്കേ, എൻ്റെ ഹെയർ സ്റ്റൈൽ വളരെ ബോറായിട്ടില്ലേ, എന്ത് പറയാൻ. അപ്പൊ Kunjappan മറ്റേ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച ജെംസ് ഇല്ലേ, അത് പൊട്ടിച്ചു കേട്ടോ അവിടെ ചെന്നപ്പോ. അവ തിന്ന് നോക്കിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. നമ്മൾ സാധാരണ ജെംസ് എന്ന് എഴുതിയിട്ടുള്ള പാക്കറ്റിൽ നിന്ന് കഴിക്കുന്ന ജെംസ് ഇല്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റ് എനിക്ക് ഇതിന് തോന്നിയില്ല. പക്ഷെ ഇതാണെന്ന് തോന്നുന്നു ക്വാളിറ്റി നല്ലത്. ആ, അങ്ങനെ ദേ അവിടുത്തെ സ്റ്റാഫ് ഏട്ടൻ കൊണ്ടുവന്ന് മെനു കാർഡൊക്കെ തന്നു. ദേ എൻ്റെ കയ്യിലിരിക്കുന്നത് ഒരു ഒരു കാർഡ് പോലെ മാത്രം, വേറൊരു ബുക്ക് പോലത്തെ മെനു കാർഡും ഉണ്ട്. ആ ബുക്കിൻ്റെ അകത്ത് മറ്റേ ഷെയ്ക്ക് അത് ഇത് ഫ്രൈഡ് ഐറ്റംസ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. നമുക്ക് ആ ഒരു ഒറ്റ കാർഡിൽ നമുക്ക് വേണ്ട സാധനങ്ങളുണ്ട്. ചിക്കൻ ന്യൂഡിൽസും ചിക്കൻ ഫ്രൈഡ് റൈസും അടിപൊളി ടേസ്റ്റാണ് ഗൈസ്, എനിക്കൊന്നും പറയാനില്ല. നമ്മൾ പറഞ്ഞപ്പോൾ അവർ അവിടെ വെച്ച് അപ്പം ഉണ്ടാക്കി തന്നാണ് കേട്ടോ. അതുകൊണ്ട് ഇത്തിരി നേരം നമുക്ക് അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ചൂടോടുകൂടി കിട്ടി. എന്തൊരു ആ ചൂടോട് കിട്ടി കിട്ടുമ്പോൾ ഒരു പ്രത്യേക രുചിയും ആ ഒരു ഫ്ലേവറും സ്മെല്ലും എല്ലാം ആയിരിക്കുമല്ലോ. അപ്പൊ ഞാനാണെങ്കിൽ ഇതേ മണം പിടിച്ചിട്ട് എനിക്ക് സഹിക്കുന്നില്ല. വിശന്നിട്ടാണെങ്കിൽ കുടല് കരിയുന്ന മണവും വരുന്നുണ്ട്, എല്ലാ മണവും കൂടി മിക്സായൊരു മണം. അങ്ങനെ ദേ ഞങ്ങൾ കഴിക്കാൻ തുടങ്ങി. അപ്പൊ രണ്ടെണ്ണേ വാങ്ങിച്ചിട്ടുള്ളൂ, ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടി രണ്ട് പ്ലേറ്റ് ധാരാളമാണ് ഗൈസ്. Kunjappan ഒരു പ്ലേറ്റ് വാങ്ങിച്ചു കൊടുത്താൽ അവൻ കഴിക്കുകയൊന്നുമില്ല. പിന്നെ എനിക്കാണെങ്കിൽ ഈ കാണിക്കുന്ന ആക്രാന്തം മാത്രമേ ഉള്ളൂ. കഴിച്ച് കുറച്ചായി കഴിയുമ്പോൾ എനിക്ക് മതിയാകും. അപ്പോൾ ആ ചിക്കൻ ന്യൂഡിൽസ് ഞാൻ കുറച്ച് കഴിച്ചു, ചിക്കൻ ഫ്രൈഡ് റൈസും കുറച്ച് കഴിച്ചു, ബാക്കി ചേട്ടൻ കഴിച്ചു, പിന്നെ Kunjappan കഴിച്ചു, അങ്ങനെയൊക്കെ അങ്ങനെ. പിന്നെ ഞങ്ങൾ ലൈം കൂടി പറഞ്ഞു, ലൈം കൂടി അവർ കൊണ്ടുവന്നു, പിന്നെ അതും കുടിച്ചു.
കഴിച്ചു.
അപ്പോൾ Kunjappan എനിക്കും വയറ് ബുമ്മായി ഗൈസ് അതുകൂടി കുടിച്ചു കഴിഞ്ഞപ്പോൾ. ഞാൻ പറഞ്ഞില്ലേ ഇത് തന്നെ ഞങ്ങൾക്ക് കൂടുതലാണ്. അപ്പോൾ അച്ഛനും കഴിച്ചു. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴേക്കും നല്ല മഴയായി കേട്ടോ. ആദ്യം ഞാൻ പറഞ്ഞില്ലേ ചെറിയ മഴ ഉണ്ടായിരുന്നുള്ളതെന്ന്, അതങ്ങ് കൂടി. അങ്ങനെ നമ്മൾ വൈപ്പറക്കിയിട്ട് കയറി പോവുകയാണ്. വേഗം വീട്ടിലെത്തിയിട്ട് വേഗം മുന്തിരി ജ്യൂസ് വൈൻ ഉണ്ടാക്കാൻ എന്നൊരു ഇതിലാണ് ഞാൻ പോയത്. പക്ഷെ
അപ്പൊ നമ്മള് വീട്ടിലെത്തി. മുന്തിരി എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. Kunjappan ഓടിപ്പോയി കട്ടിലേ കിടന്നു. അവന് തലവേദന എടുക്കണം എന്ന് പറഞ്ഞു. അതിനേക്കാളും എനിക്കും എടുക്കുന്നുണ്ട് ഗൈസ്. നല്ല മഴ എന്ന് പറഞ്ഞാൽ കോരിച്ചൊരിയുന്ന മഴ. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര മഴയാണേ. ഡിസംബർ ആയി നല്ല തണുപ്പല്ലേ വരേണ്ടത്, പിന്നെ ഇതിന്റെ കൂടെ മഴ വീണത് എനിക്കറിയത്തില്ല. അപ്പൊ എന്തുവാ ബ്ലോക്ക്, നല്ല ഒന്നാന്തരം ബ്ലോക്കുമാണ് നമ്മുടെ റോട്ടില്. അപ്പൊ വന്നിട്ട് ഭയങ്കര ടയേർഡായി. ഇച്ചിരി നേരം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ. ചായ വെക്കണം ഗൈസ്, നല്ലൊരു ചായ വെച്ച് കുടിക്കണം. അപ്പൊ അത്രേ ഉള്ളൂ. ബാ.
അങ്ങനെ ഫ്രിഡ്ജിൽ നിന്ന് പാലെടുത്ത് വേഗം ചായ വെക്കാൻ, അല്ല പാല് തിളപ്പിക്കാന്ന് വിചാരിച്ചു. കുറേ ദിവസമായിട്ട് ഇപ്പൊ പാലേ കുടിക്കുള്ളൂ ഞങ്ങളെ. പിന്നെ അങ്ങനെ തോന്നുമ്പോൾ ജസ്റ്റ് ഇടയ്ക്ക് മാത്രം ചായ കുടിക്കുള്ളൂ. കാരണം ഞാനൊരു ചായ അഡിക്റ്റ് ആയിരുന്നു ഗൈസ്. നമ്മുടെ നേരത്തെയുള്ള വീഡിയോ ഷോർട്സ് ഒക്കെ കാണുന്നവർക്കറിയാം, ഞാൻ എവിടെ പോയാലും വീട്ടിൽ ഇരുന്നാലും എനിക്ക് ചായ കുടിക്കണമായിരുന്നു. ഈ അത് ഒരു അഡിക്ഷനാണ് സത്യത്തിൽ. നമ്മൾ ഈ മദ്യപാനികളെയൊക്കെ പറയത്തില്ലേ കുടിക്കാതിരിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലൊക്കെ, അതുപോലത്തെ സാധനം തന്നെയാണ് ഈ ചായ. ഇതൊരു അഡിക്റ്റായി മാറും നമ്മൾ കുടിച്ച് ശീലിച്ചാൽ. അപ്പോൾ ആ അഡിക്ഷനിൽ നിന്നൊന്ന് പുറത്ത് വരാൻ വേണ്ടി ഞങ്ങൾ പാലാക്കിയതാണ്. അപ്പോൾ അതേ കുഞ്ഞമ്മയുടെ കടയിൽ പോയി Kunjappan വേഫേഴ്സ് ഇല്ലേ, സ്ട്രോബെറിയുടെ വേഫേഴ്സ് ഇല്ലേ, പത്ത് രൂപയുടെ ചെറിയ പാക്കറ്റ്, അതും പിന്നെ ബിസ്ക്കറ്റ് എന്തോ ചായയുടെ കൂടെ കുടിക്കാൻ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഇന്ന് എനിക്ക് ഭയങ്കര തലവേദന ആയതുകൊണ്ട് ഞാൻ ചായ ഇടാന്ന് വിചാരിച്ചു. എല്ലാ ദിവസവും പാല് കുടിച്ചിട്ട് ഇന്നൊരു ദിവസം ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ Kunjappan പാല് ഞാൻ എടുത്ത് മാറ്റി. അവന് ഞാനിപ്പോൾ ചായ കൊടുക്കാറേ ഇല്ല, വല്ലപ്പോഴും മാത്രം. അപ്പോൾ അവന് പാല് മാറ്റി. എനിക്കും ചേട്ടനും കൂടി ചായയല്ല കോഫിയാണ് കേട്ടോ. ബ്രൂ കോഫി ഇല്ലേ, അതിട്ടിട്ട് കോഫി ആക്കി ഗൈസ്. അപ്പം മധുരം എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. മധുരം വളരെ നേരിയ മധുരം മാത്രമേ കുടിക്കുകയുള്ളൂ കേട്ടോ. മധുരം കൂടിപ്പോയാൽ എനിക്കിഷ്ടമല്ല. അപ്പം ചേട്ടനാണ് മധുരം ഇട്ടത് കോഫിക്ക്, ഇത്തിരി മധുരം കൂടിപ്പോയി. അങ്ങനെ പിന്നെ Kunjappan സോപ്പിട്ട് അവൻ്റെ വേഫേഴ്സ് അടിച്ചു മാറ്റി ഞാനും ചേട്ടനും ചായ കുടിച്ചു. അവൻ ഓൾറെഡി ഒരു പാക്കറ്റ് തിന്നിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു റിസപ്ഷൻ ഉണ്ട്, ഞായറാഴ്ചത്തെ വ്ളോഗാണല്ലോ ഇത്. അപ്പോൾ Kunjappan തിങ്കളാഴ്ച പിറ്റേ ദിവസം സ്കൂളിൽ പോകണമെങ്കിൽ ഹോംവർക്ക് എഴുതി തീർത്തിട്ടില്ല അവൻ. വെള്ളിയാഴ്ച വൈകുന്നേരം വന്നിട്ട് ബുക്ക് അതുപോലെ വെച്ചതാണ് കേട്ടോ. ശനി ഞായറൊക്കെ ഞാൻ ഇരിച്ച്
ഇരുത്തി കുറച്ച് പഠിപ്പിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ ഒന്നും ഹോംവർക്ക് ഒന്നും കംപ്ലീറ്റ് ആക്കിയില്ല. അപ്പൊ കുഞ്ഞ് വേഗം ഹോംവർക്ക് കംപ്ലീറ്റ് ആക്കി നമുക്ക് മേലുകഴുകി റെഡിയായി റിസപ്ഷന് പോകാന്നൊക്കെ പറഞ്ഞ് ഞാൻ സോപ്പിട്ട് ചെയ്യിപ്പിക്കുകയാണേ.
ഗൈസ്, അപ്പൊ നമുക്ക് രാത്രി ഒരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. Kunjappan ഹോംവർക്ക് ചെയ്യിപ്പിക്കുകയാണ്. നാളെ തിങ്കളാഴ്ചയാണ് അവന് സ്കൂളിൽ പോകണം. സാധാരണ വെള്ളിയാഴ്ച വരുമ്പോഴേ ഹോംവർക്ക് ചെയ്ത് വെക്കുന്നതാണ്. പക്ഷെ ഇടയ്ക്ക് ചില ദിവസങ്ങളിൽ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. രണ്ടു ദിവസം ലീവ് അല്ലേ, പിന്നെ എഴുതിയാ പോരെ. വെറുതെ ഇരിക്കണ ഇരിപ്പ് നോക്കിക്കേ. ഹലോ, എഴുതുന്നില്ലേ? എക്സ്പ്രഷൻ നോക്കിക്കേ. എഴുതി എഴുത് എഴുത് എഴുതിയിട്ടേ പോകുള്ളൂ നമ്മള്. ആ എഴുതിയില്ലെങ്കിൽ നമ്മളിന്ന് കല്യാണത്തിന് പോകുന്നില്ല. എഴുത് നീ. ഗൈസ്, അപ്പൊ ഇത് എന്റെ ഓണക്കൊടിയാണ്, നമ്മുടെ കഴിഞ്ഞ ഓണത്തിന്റെ ഓണക്കൊടിയാണ്. ഇതൊക്കെ വെറുതെ വെച്ചോണ്ടിരുന്നിട്ട് ഇനി അടുത്ത ഓണത്തിന് എന്തായാലും വേറെ നമ്മൾ എടുക്കുമല്ലോ. അപ്പൊ ഞാൻ ഓർത്ത് ഇത് തന്നെ ഇടാം. മാക്സിമം എല്ലാ ഉടുപ്പും മാക്സിമം ഇട്ടിട്ടിട്ടിട്ട് ഇട്ട് തീർക്കണം, അല്ലാണ്ട് വെറുതെ നമ്മൾ വേറെ വേറെ ഉടുപ്പെടുത്തിട്ട് കാര്യമില്ല. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിന്റെ ഹാൻഡ് വർക്ക് കാണാൻ വേണ്ടി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ടോപ്പ്. അപ്പൊ ഇതിന് ഇതേ ഒരു നേവി നേവി ബ്ലൂ ലെഗിൻസ് ആണ് ഞാൻ ഇടാൻ പോകുന്നത്. എനിക്ക് ഇത് രണ്ടും മാത്രം മതി. Kunjappan എന്ത് ചെയ്യും, നമ്മൾ കഴിഞ്ഞ ദിവസം ഫോറമാളിൽ പോയപ്പോ വാങ്ങിച്ചതാണ് കേട്ടോ ഈ ഒരു ടോപ്പ് ടീഷർട്ട്. ടാഗ് പോലും പൊട്ടിച്ചില്ല. അപ്പൊ ഈ ഒരു പുതിയ ടീഷർട്ടാണ് ഇത് ഇടിക്കുക. ആ ഇതിൻ്റെ അകത്ത് ഗൈസ് ഒരു ബനാനയുടെ തൊലി ഉലിഞ്ഞു വെച്ചിരിക്കുന്ന പോലത്തെ ഒരു ഫോട്ടോയാണ് കേട്ടോ. അതിനൊരു കണ്ണുമൂക്കുണ്ട്. അപ്പൊ ഇതാണ് അച്ഛ അച്ഛ ഏതാ ഇടണമെന്ന് വെച്ചാൽ സെലക്ട് ചെയ്ത് വെച്ചോ, തേച്ച് വെക്കാൻ ഞാൻ. അപ്പൊ Kunjappan മേലെ എഴുകണം, എനിക്ക് മേലെ എഴുതണം, അച്ഛക്ക് മേലെ എഴുതണം, ഡ്രസ്സൊക്കെ തേക്കണം. ഇഷ്ടമാണ് എനിക്കൊരു കല്യാണത്തിന് പോകാൻ മടി. എന്തൊക്കെ കാര്യങ്ങളാണ് ഗൈസ്.
അങ്ങനെ ഞാൻ Kunjappan കൊണ്ടുപോയി മേല് കഴിച്ചിട്ട് വന്നു കേട്ടോ. ഹോംവർക്ക് എന്നിട്ട് നീ എഴുതിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ അവനെ റെഡിയാക്കി കുട്ടപ്പനാക്കി മുടിയൊക്കെ നനഞ്ഞു പോയി മേല് കഴിച്ച് വന്നപ്പോഴത്തേക്കും.
ഒരു കായ് തരാമോ, ഓ ബനാനെ ഒരു പൂ തരാമോ.
അപ്പൊ മറ്റേ ഏ ബനാനെ ഒരു പൂ തരാമോ ആ പാട്ട് പാടുകയാണ് കേട്ടോ നിന്നാള്. അങ്ങനെ ദേ മുടിയൊക്കെ ഈരി പൗഡർ ഇട്ട് ഞാൻ അവനെ അവിടെ ഇരുത്തി. എന്നിട്ട് ഞാൻ മേല് കഴുകാൻ പോയി. അപ്പൊ എനിക്ക് സമാധാനത്തിൽ മേല് കഴുകി റെഡിയായാൽ മതിയല്ലോ, അവൻ അവിടെ ഇരുന്ന് ഹോംവർക്ക് ചെയ്തോളും.
കഴിഞ്ഞാ ഗൈസ്, അങ്ങനെ Kunjappan ഹോംവർക്ക് ഒക്കെ എഴുതി കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ എന്റെ ടോപ്പ് മാറ്റി, ഭയങ്കര ടൈറ്റ്. ഞാൻ പറഞ്ഞില്ലേ ഇടാണ്ട് ഇടാണ്ട് വെച്ചാൽ നമ്മുടെ നല്ല ഉടുപ്പൊക്കെ നമ്മൾ ടൈറ്റാന്നറിയില്ല. അപ്പൊ ഞാൻ ഞാൻ തടിച്ചിയായ എനിക്ക് വണ്ണം വെച്ചേ, എനിക്കിത് കേറുന്നില്ല ഗൈസ്. അപ്പൊ ഞാൻ മാറ്റി ടോപ്പാക്കി. എനിക്കിത് ലൂസാണ് കേട്ടോ, പക്ഷെ നല്ല എന്താ പറയാ, ഇപ്പൊ ഓവർ സൈസ് അല്ലേ ഫാഷൻ, ഇത് കറക്റ്റ് മീഡിയം സൈസ് ആണ്. ഇവിടെയൊക്കെ കറക്റ്റ് ആണ്, ഈ വയറിന്റെ അവിടെ ഇത്തിരി ലൂസാണ്. കുഴപ്പമില്ല ഗൈസ്, നമുക്ക് സ്റ്റൈൽ ചെയ്യാം.
ഗൈസ്, നല്ല സുഖമായിട്ടുണ്ട് ഇവിടെ.
അപ്പൊ
ഉടുപ്പില് നല്ല സുഖമായി.
ഉടുപ്പ് നല്ല സുഖമായിട്ടുണ്ടെന്ന്. അപ്പൊ ദേ എന്റെ മേക്കപ്പ് ഞാൻ പറഞ്ഞുതരാം.
മറ്റേ മറ്റേ ഡയമണ്ട് പോലെ
മുഖത്ത് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, അതായത് ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്.
ഐബ്രോ,
അയ്യോ കണ്ടുപിടിച്ചു പോടാ. ഐബ്രോ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്, ഐബ്രോ ഒന്ന് കളർ കൊടുത്തിട്ടുണ്ട്, പിന്നെ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്, അത്രേ ഉള്ളൂ. മുഖത്തൊന്നും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞാൽ സത്യമാണ്.
പിന്നെ കണ്ണില് ലിപ്സ്റ്റിക് ഐലൈനർ.
ഐലൈനർ ഐലൈനർ അതും കണ്ടുപിടിച്ച്. ഗൈസ്, ഞാൻ ഉദ്ദേശിച്ചത് കണ്ണിൽ ഐലൈനർ ഇട്ടിട്ടുണ്ട്. നിന്നെ കൊണ്ട് വലിയ കഷ്ടമില്ല, ഇവനിതൊക്കെ കറക്റ്റ് ആയിട്ട് കണ്ടുപിടിച്ച് പറഞ്ഞു. അപ്പൊ ഐലൈനർ എഴുതിയിട്ടുണ്ട്, ഐബ്രോസ് എഴുതിയിട്ടുണ്ട്, ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. മുഖത്ത് മോയ്സ്ചറൈസർ ഇട്ടിട്ടില്ല, പിന്നെ എന്തുവാ ഫൗണ്ടേഷൻ, അങ്ങനെ ഒന്നും മുഖത്ത് പൗഡർ പോലും ഇട്ടിട്ടില്ല. അപ്പൊ ഇങ്ങനെയാണ് ഫൈനൽ ലുക്ക്. മുടി കെട്ടിയിട്ടില്ല. അയ്യോ എന്റെ ക്ലിപ്പ് എന്ത് ചെയ്യും?
ദേ ഈ ക്ലിപ്പ് കണ്ടില്ലേ, ഈ കുഞ്ഞു ക്ലിപ്പ് വെച്ച് മുടി ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ക്ലിപ്പ് ഇടുന്നു, അത്ര മാത്രമേ ഉള്ളൂ.
ഗൈസ്, അങ്ങനെ നമ്മളിതേ റിസപ്ഷൻ വീട്ടിലെത്തി. കല്യാണം കല്യാണം എന്നാ ഞാൻ പറഞ്ഞത്, സോറി, റിസപ്ഷൻ ആണ്, ചേട്ടൻ്റെ കൂട്ടുകാരൻ്റെ റിസപ്ഷൻ ആണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ എത്തി. എൻ്റെ പൊന്നേ, ഐസ്ക്രീം തീർന്നു തീർന്നു പോയി ഗൈസ്. നമ്മൾ ചെന്നപ്പോ Kunjappan പിന്നെ ഒരു കരച്ചിലായിരുന്നു. ഞാൻ അവൻ്റെ വോയിസ് ഇവിടെ കേൾപ്പിക്കുന്നില്ല. ബിരിയാണിയൊന്നും അവന് വേണ്ട, അമ്മേ ഐസ്ക്രീം തീർന്നു പോയമ്മേ എന്ന് പറഞ്ഞ കരച്ചില്. ഭാഗ്യത്തിന് കുറച്ചു നേരം കഴിഞ്ഞപ്പോ ഐസ്ക്രീം വന്നു. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ഐസ്ക്രീം അവൻ തിന്നു. പറഞ്ഞാ അറിയാലോ, ഐസ്ക്രീമിന്റെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല, ചുമ ശരിക്കും മാറിയിട്ട് പോലുമില്ല. എന്നിട്ടും അവൻ ഐസ്ക്രീം തിന്നു. അവിടെ വെച്ച് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് മക്കളെ കണ്ടു കേട്ടോ. പക്ഷെ Kunjappan ഇങ്ങനെ ഓടി നടക്കുന്നതുകൊണ്ട് ഞാൻ അവന്റെ പുറകെ ഓടി നടക്കുമായിരുന്നു. അപ്പൊ എനിക്ക് വീഡിയോ എടുക്കാനും അവരോട് സംസാരിക്കുന്ന ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മുടെ നാട്ടുകാരെയും അവിടെയുള്ള ആൾക്കാരെ അയൽവക്കക്കാരെ എല്ലാവരെയൊക്കെ കണ്ട് അവരുമായിട്ട് കുറച്ചു നേരം നിന്ന് കത്തിയടിച്ച് വർത്താനമൊക്കെ പറഞ്ഞു.
അപ്പൊ നമ്മള് കല്യാണം കഴിഞ്ഞു വീട്ടിലെത്തി. അടിപൊളി കല്യാണമൊക്കെ ആയിരുന്നു. ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ അവിടെ വെച്ച് ഒരുപാട് ആൾക്കാരെ കണ്ടു കേട്ടോ. കുഞ്ഞേ പോയാ Kunjappan നേരെ ഓടി, അവന് ക്ഷീണം, കിടക്കാൻ പോയി, നാളെ സ്കൂളിൽ പോണം. അപ്പൊ ഇന്നത്തെ ഒരു day in my life good night എന്നും പറഞ്ഞു പോണ ഗൈസ്. അപ്പൊ ഇന്നത്തെ ഒരു ഡേ ഇൻ my life ഇത്രയേ ഉള്ളൂ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you.